അവിടെ ഇരുന്ന് ആദ്യം എഴുതിയത് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളാണ്. ആ ചിത്രത്തിൻ്റെ വിജയം അതൊരു ഭാഗ്യമായി അച്ഛന് തോന്നി. പിന്നീട് നൊമ്പരത്തിപ്പൂവും തൂവാനത്തുമ്പികളും ഇന്നലെയും തുടങ്ങി ഗന്ധർവൻ വരെ അവിടെ ഇരുന്നാണ് അച്ഛൻ തീർത്തത്. അനീസ് സലീമിൻ്റെ പുസ്തകങ്ങൾ പലപ്പോഴും ഞാൻ ഓർക്കും, അധികം പബ്ലിസിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രം ആൾക്കാരിലേക്ക് എത്താത്ത ഒരു എഴുത്തുകാരനാണ് അനീസ് സലീം. നിങ്ങൾ ആ ഒരു ഫ്ലേവർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനോട് അഡിക്റ്റഡ് ആവുമെന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സിംഗിൾ ലൈൻ മതി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. Who am I to judge? ഞാൻ ആരാണ് മറ്റൊരാളെ ജഡ്ജ് ചെയ്യാൻ? ഞാൻ ഡോക്ടർ ദീപു ജോർജ്. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ മെഡിസിൻ വിഭാഗം മേധാവിയായി ജോലി ചെയ്യുന്നു. ഒരു വായന ആസ്വാദകനായി അറിയപ്പെടുന്നതിൽ സന്തോഷം, വലിയൊരു അംഗീകാരം കൂടിയായി കരുതുന്നു. പുസ്തകങ്ങൾ ആലോചിച്ച് കൂട്ടുമ്പോൾ പഠിച്ചു വന്ന MBBS MD കാലഘട്ടത്തിലെ പുസ്തകങ്ങൾ ധാരാളം വായിച്ച് പഠിക്കേണ്ട ഒരു ഡോക്ടർ പ്രൊഫഷനിലാണല്ലോ ഞങ്ങൾ. അപ്പം അതിന് ശേഷം വായിക്കേണ്ടെന്നല്ല, പക്ഷേ അതിന് ശേഷം ആ കട്ടിയുള്ള ടെക്സ്റ്റ് ബുക്കുകൾക്ക് മാറ്റം വരുത്തി കഥാപുസ്തകങ്ങളിലേക്കും ചരിത്രത്തിലേക്കും ബയോഗ്രഫീസിലേക്കും ഫിക്ഷണൽ ഇതിലേക്കുമൊക്കെ വഴിതിരിഞ്ഞു പോകുന്നത് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഗ്രഷനായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. അമ്മ മേരിക്കുട്ടി ടീച്ചറാണ്, ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. അപ്പം അമ്മ പണ്ട് ചെറുപ്പത്തിലെ സെൻറ്റ് ജോസഫ്സ് കോളേജ് ഇരിഞ്ഞാലക്കുടയിൽ നിന്നും ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കാനായിട്ട് കൊണ്ടുവന്ന് തരുമായിരുന്നു. അങ്ങനെയായിരിക്കാം വായനയുടെ ആദ്യ വിത്തുകൾ പാകപ്പെട്ടത്. പിന്നീട് മെഡിസിൻ ആക്ച്വലി പഠിക്കുന്ന കാലത്ത് അങ്ങനെ അധികം വായിക്കാനൊന്നും സമയം കിട്ടിയിരുന്നില്ല. കാരണം ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ കവർ ചെയ്യാൻ ധാരാളമുണ്ട് ഞങ്ങളുടെ ഫീൽഡിൽ. പിന്നീട് MBBSന് ശേഷം എൻട്രൻസ് പ്രിപ്പറേഷനിൽ ചെറുതായി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തു. MDക്ക് ശേഷമാണ് കാര്യമായി വായനയിലേക്ക് മുഴുകിയത്. അതിൽ തന്നെ ഒരു പ്രധാന നാഴികക്കല്ലായിട്ട് കരുതുവാണെങ്കിൽ കോവിഡ് കാലം എന്ന് തന്നെ പറയാം. കോവിഡായിട്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ ഐസൊലേഷൻ എടുക്കേണ്ട സമയത്ത് ഞാൻ ഓർക്കുന്നു, കോവിഡ് ടീം ഞാൻ ലീഡ് ചെയ്യുന്ന ഒരു സമയത്ത് എനിക്ക് തന്നെ കോവിഡ് ബാധിച്ചു. ഞാനിതിൻ്റെ നേരെ മുകളിലുള്ള ബെഡ്റൂമിലൊരു രണ്ടാഴ്ച ഐസൊലേറ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഏകദേശം 13ഓളം പുസ്തകങ്ങൾ വായിച്ചു തീർക്കുകയുണ്ടായി. അന്നാണ് നമുക്ക് വായനയുടെ ഒരു ഹരം ശരിക്കും പറഞ്ഞാൽ കൂടുതലായി ബാധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഡെയിലി വായിക്കും. എനിക്ക് വീട്ടിൽ പ്രാക്ടീസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റൽ പ്രാക്ടീസ് കഴിഞ്ഞൊരു ജനറലി ഒരു 6:30 7, 7:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പുസ്തകങ്ങളുമായിട്ടാണ്. ഇനീഷ്യൽ പ്രൈവറ്റ് പ്രാക്ടീസ് വേണ്ട എന്നുള്ള തീരുമാനം മക്കളുടെ കൂടെ കൂടുതൽ സമയം എന്നുള്ള ഒരു പ്ലാനിലാണ് ചെയ്തതെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുസ്തകങ്ങളുടെ കൂടെ കിട്ടാനുള്ളൊരു സമയം കൂടിയായി. ചിലപ്പോൾ വൈകുന്നേരം വായിക്കും, കുട്ടികളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ രാവിലെ ജനറലി ഞാനൊരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ചിലപ്പം വായിക്കും. പ്രത്യേക ഒരു ജോണർ തിരഞ്ഞെടുക്കാറില്ല. താല്പര്യം ബയോഗ്രഫീസ്, ഫിക്ഷണൽ വർക്കുകളൊക്കെയാണ്. പേഴ്സണലി ഫേവറേറ്റ് ഓത്തേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്പം ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. കാരണം ഫേവറേറ്റ് ഓത്തേഴ്സ് എനിക്ക് ഭയങ്കര വൈഡ് സ്പ്രെഡ് ഫേവറേറ്റ്സ് ഉണ്ട്. മാർക്കേസ് ഒബ്വിയസ്ലി വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള മിക്ക മലയാളികളെയും പോലെ ഞാനൊരു മാർക്കേസ് ആരാധകനാണ്. പക്ഷേ ഞാൻ മാർക്കേസിനോടൊപ്പം തന്നെ യോസയും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ബുക്സാണ് ഞാൻ എൻ്റെ ഒരു ഇടക്കാലത്ത് ഞാൻ ധാരാളം വായിച്ചിരുന്നത്.
മലയാളത്തിൽ ഒബ്വിയസ്ലി എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ ബഷീർ, എംടി, മാധവിക്കുട്ടി ഒക്കെയാണ് ഇഷ്ടമുള്ളത്. ഇപ്പോൾ കൂടുതലായി അനന്തപത്മനാഭൻ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കുറിപ്പുകൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. പത്മരാജൻ സാറിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകമാണ്, വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ചെറുകഥകളുടെ സമാഹാരം ഇനിയും നഷ്ടപ്പെടാത്തവർ വളരെ ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. പുതിയ എഴുത്തുകാരിൽ സോണിയ ചെറിയാൻ, ബെന്യാമിൻ, സന്തോഷ് ചിക്കാനം, നമ്മുടെ ഷാജികുമാർ, ഇവരെയൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ നന്നായി ഫോളോ ചെയ്തിരുന്നതാണ്. ബിപിൻ ചന്ദ്രൻ ഓഫ് ലേറ്റ് ഇപ്പം അധികം ബിപിൻ എഴുതി കാണുന്നില്ല, പക്ഷേ ബിപിൻ ഇനിയും എഴുതുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പുതിയ ജനറേഷനുള്ള മലയാളം എഴുത്തുകാരെയും ഇഷ്ടമാണ്. ഞാനിപ്പോൾ കൂടുതൽ ലോകസാഹിത്യം ശ്രദ്ധിക്കുന്നതുകൊണ്ടായിരിക്കാം എഡബായോ കെനിയൻ റൈറ്ററാണ്. ജാപ്പനീസ് റൈറ്റേഴ്സൊക്കെ അവഗൂച്ചി ധാരാളം ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു ഫിക്സഡായിട്ട് ഒരാളുടെ എല്ലാ ബുക്കുകളും വായിക്കാൻ ഞാൻ അങ്ങനെ ശ്രമിക്കാറില്ല. പാമുക്ക് അപ്പം ഓൾമോസ്റ്റ് എല്ലാ വർക്ക്സും ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ചിലരിൽ വഴി നമ്മൾ ലോകം കാണുകയാണല്ലോ. കാരണം ഞാൻ എപ്പോഴും പറയും, പുസ്തകങ്ങളുടെ വായനയിൽ നമ്മൾ കാണുന്ന ലോകം, ഞാനൊരിക്കലും തുർക്കിയിൽ പോയിട്ടില്ല, തുർക്കിയിൽ പോകാൻ ശ്രമിച്ചെങ്കിലും പോകാൻ സാധിക്കാത്ത ഒരാളാണ്. വളരെ വിഷമത്തോടുകൂടി 2 ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ടി വന്ന ആളാണ്. പക്ഷേ പാമുക്ക് കാണിച്ചു തന്ന ഇസ്താൻബുളും തുർക്കിയുടെ ഗലികളും അല്ലെങ്കിൽ ആ ഒരു വീഥികൾ, അവിടെയുള്ള ബോസ്ഫറസിലെ യാത്രകളും അവിടെയുള്ള പ്രണയങ്ങളും കാ വഴി സഞ്ചരിച്ച സ്നോയിലെ കാമുകിയും, ഇതൊക്കെ നമുക്ക് സ്വപ്നം മാത്രം കാണാവുന്ന ഏരിയയാണ്. പക്ഷേ ഞാനവിടെ പോയിട്ടില്ല എന്ന് എനിക്കിതുവരെ ചിന്തിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ അടുത്ത് ഞാൻ കഴിഞ്ഞ മാസം നോത്രദാം കത്തീഡ്രൽ ആദ്യമായി കാണുവാൻ ഭാഗ്യം കിട്ടി. ഞാൻ മക്കളോട് തലേ ദിവസം നോത്രദാമിലെ കൂനൻ്റെ കഥയാണ് പറഞ്ഞത്. ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യാൻ നേരം. അപ്പോൾ വിക്ടർ യുഗോ പറഞ്ഞ ആ പടവുകൾ, രാജാക്കന്മാരാദ്യമായി ഭാഗ്യത്തിന് വേണ്ടി കിരീടധാരണത്തിന് ശേഷം കാലെടുത്ത് വെക്കുന്ന മാർബിൾ കല്ല് ആണ് നോത്രദാമിൽ ആദ്യമായി ചെല്ലുന്ന ഞാൻ സെർച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഉയരങ്ങളിലേക്ക് നോക്കിയപ്പം നോത്രദാമിലെ ആ സ്റ്റീപ്പിൾസിലേക്ക് നമ്മൾ നോക്കുമ്പം കൂനൻ സുന്ദരിയെ മുകളിൽ നിന്നും കണ്ട ആ ബെൽ ടവറിലെ വ്യൂ ആണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ എവിടെയോ ഈ പുസ്തകങ്ങളിൽ കൂടി നമ്മൾ പിന്നീട് യാത്ര ചെയ്ത് സൗകര്യപ്പെട്ട് കാശ് കൂട്ടിവെച്ച് നമ്മുടെ ലീവ് സ്വരുക്കൂട്ടി നമ്മൾ ചെല്ലുമ്പോൾ പല സ്ഥലങ്ങളും നമ്മളെ ഈ കാഥികർ നമ്മളെ മുന്നേ എത്തിച്ചിട്ടുള്ളതാണല്ലോ എന്നുള്ളത് നമ്മൾ പുസ്തകങ്ങൾക്ക് നന്ദി പറയേണ്ട ഒരു മേഖല കൂടിയാണ്. പൊതുവേ അങ്ങനെ ഒരു സമയബന്ധിതമായി വായിക്കരുത് എന്നാണ് ഞാൻ പറയാറ്. ചില പുസ്തകങ്ങൾക്ക് ഒരു താളമുണ്ട്, ചിലത് വളരെ പതുക്കെ വായിക്കപ്പെടേണ്ടതാണ്. ഇപ്പം ഞാൻ നേരത്തെ ഷെമിനോട് പറഞ്ഞ പോലെ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി രാമേന്ദ്ര ഗുഹയുടെ ബ്രഹ്മാണ്ഡ പുസ്തകമാണ്. കാരണം ഗാന്ധിക്ക് ശേഷമുള്ള ഇന്ത്യ, ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയുടെ ഉയർച്ച താഴ്ചകളും അതിൻ്റെ ഹിസ്റ്റോറിക്കൽ പേഴ്സ്പെക്റ്റീവ്സും മനോഹരമായി പറഞ്ഞു പോകുന്നൊരു പുസ്തകമാണ്. പക്ഷേ അതൊരു ഫിക്ഷണൽ ബുക്ക് വായിക്കുന്ന ലാഘവത്തോടു കൂടി പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. കഥയിൽ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കഥകളും നമുക്ക് മുന്നിൽ വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ആരോഗ്യനികേതനം. ആരോഗ്യനികേതനം ജീവൻ മശായി എന്ന ആ വൈദ്യൻ്റെ മനോസഞ്ചാരങ്ങളിൽ കൂടി കടന്നു പോകാതെ, ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ സ്വയം ഒരു വായനക്കാരനായി അറിയാതെ, അല്ലെങ്കിൽ ഒരു ഡോക്ടറായി ജീവിച്ച എനിക്കായിരിക്കും ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവുക. അദ്ദേഹം ഒരു നാഡീ ചികിത്സകനായി ആ പേഷ്യൻസിൻ്റെ നാഡികളിൽ പലപ്പോഴും കേട്ടുവരുന്ന ആ പിങ്കളകേശിനിയുടെ മരണത്തിൻ്റെ താളം ചിലപ്പോൾ ഒരു രോഗിയായ ഒരു വ്യക്തി അത് ചിലപ്പോൾ പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആകാം. അല്ലെങ്കിൽ ഞാനൊരു നാഡി പിടിക്കുമ്പോൾ പിങ്കളകേശിനിയുടെ താളം എനിക്ക് കേൾക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ സ്വയം പരിശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത്രയ്ക്കുള്ള സ്കില്ലൊന്നും കാഥികൻ പറഞ്ഞ പോലെ ഒരു അലോപ്പതി ഫോളോവറായി എനിക്ക് ഇന്ന് വരെ സ്വായത്തമായിട്ടില്ല. Marquez Living to Tell the Tale എന്ന് പറഞ്ഞ ഈ പുസ്തകം, ഇത് അദ്ദേഹത്തിൻ്റെ ആത്മകഥാംശം എന്ന് പറയാവുന്ന പുസ്തകമാണ്. ഗബ്രിയൽ മാർക്കേസിൻ്റെ Living to Tell the Tale. അപ്പം ധാരാളം ആൾക്കാർ മാർക്കേസിൻ്റെ ആരാധകരാണെങ്കിലും മാർക്കേസിൻ്റെ ആത്മകഥ വായിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം മാർക്കേസ് എവിടെ നിന്നാണ് കേണൽ ബുണ്ടേലിയ എന്ന കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്? അത് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ തന്നെയാണ്. അപ്പം No One Writes to the കേണലിൽ നമ്മൾ പരിചയപ്പെടുന്ന കേണൽ, അല്ലെങ്കിൽ 100 Years of സോളിറ്റ്യൂഡിൽ നമ്മൾ കാണുന്ന കേണലിൻ്റെ കഥകൾ, അതിലെല്ലാം സൃഷ്ടിച്ച കഥ എവിടെയാണ് നടന്നത്? അത് അരക്കെട്ടാക്ക എന്ന് പറയുന്ന ഈ ഇൻറ്റീരിയർ ഓഫ് ലാറ്റിൻ അമേരിക്ക ആണെന്നുള്ളതും സ്പാനിഷ് അധിനിവേശത്തിൽ കയറി വരുന്ന കഥാ സാഹചര്യങ്ങളാണെന്നും മനസ്സിലാക്കുമ്പോൾ കൂടുതൽ വ്യക്തത നമുക്ക് ആ ക്യാരക്ടേഴ്സിനെ കുറിച്ച് കിട്ടുന്നതായിരിക്കും. വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും കണ്ടുകിട്ടിയ ഒരു നിധിയാണ് ഈ The Story of San Michele എന്ന് പറയുന്ന ഈ ക്ലാസിക് പുസ്തകം. ആക്ച്വലി ബുദ്ധിമുട്ടി എന്ന് പറയാൻ കാര്യം, ഇത് മിക്ക ബുക്ക് സ്റ്റോളുകളിലും ഇപ്പോൾ അവൈലബിൾ അല്ല. ഞാൻ ക്രോസ് വേർഡിലും കോൺവെൻറ്റ് ജംഗ്ഷനിലെ DC-യിലും ഈവൻ കലൂർ മാതൃഭൂമിയിൽ പോലും ഇതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് കിട്ടിയിട്ടില്ല. ആക്സിൽ മുന്ത് എന്ന് പറയുന്ന ഒരു 1870s ഒരു ഡോക്ടർ, അദ്ദേഹം പാരീസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫിസിഷ്യന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം നമ്മുടെ വിക്ടർ ലൂയി പാസ്റ്ററിൻ്റെയൊക്കെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ സ്വപ്നമായ ഈ കൊട്ടാരം പണിത ഒരു കഥയാണ്. അപ്പോൾ ഈ കൊട്ടാരം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനോഹരമായ ലേക്ക് കാമോ കാപ്രി കോസ്റ്റിലുള്ള ഇറ്റലിയിലെ ഒരു കോസ്റ്റിലെ ഒരു കുന്നിൻ ചെരുവിൽ അദ്ദേഹം സ്വന്തം അധ്വാനം കൊണ്ട് സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചെടുത്ത ഒരു കൊട്ടാരമാണ്. അപ്പം ഈ സാൻ മിക്കേലെ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വേൾഡ് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ്. എന്നെങ്കിലും നേരിട്ട് പോകണം എന്ന് സ്വപ്നം കാണുന്ന ഒരു സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇതിൻ്റെ സിമ്പിൾ വൺ ലൈൻ തന്നെ, a magical memoir of turning dreams into reality. നമ്മളെല്ലാവരും കാണേണ്ട സ്വപ്നങ്ങൾ, നമ്മളെല്ലാവരും മനസ്സിൽ അറ്റ്ലീസ്റ്റ് സ്വരുക്കൂട്ടുന്ന കൊച്ചു കൊച്ചു നമ്മുടേതായ കൊട്ടാരങ്ങൾക്ക് സാൻ മിക്കേലയുമായി കാര്യമായ ഒരു സാദൃശ്യമുണ്ട് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ പുസ്തകത്തിൽ കൂടി അദ്ദേഹം തൻ്റെ ചെറുപ്പകാലത്തൊരു സാധാരണക്കാരനായ ഒരു ഡോക്ടറായി വളർന്നു വന്ന് വളർന്നു വന്ന് അദ്ദേഹം അവിടുത്തെ ഏറ്റവും വലിയ പ്രഭുക്കന്മാരെയും രാജാക്കന്മാരെയും എല്ലാം ചികിത്സിക്കുന്ന ഒരു ഡോക്ടറായി മാറുകയും തെരുവ് നായ്ക്കൾ, കുരങ്ങന്മാർ, മറ്റേ പക്ഷികൾ വരെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. കാരണം അന്നത്തെ കാലത്തൊരു വെറ്റിനേറിയൻ എന്നുള്ളൊരു വകഭേദം കൃത്യമായി മാർക്ക് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചികിത്സിച്ച പല രോഗികളുടെയും പേഴ്സണൽ സ്റ്റോറീസ്, അദ്ദേഹം കണ്ടുമുട്ടിയ പാവപ്പെട്ടവരായ മനുഷ്യർ, വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ അനുഭവങ്ങൾ, ഒരു വേശ്യാസ്ത്രീയെ ഇവർ ചികിത്സിക്കുന്ന അവരുടെ കുഞ്ഞ് മരിച്ചു പോകുന്ന ഒരു കഥയൊക്കെ വളരെ മനോഹരമായി ഒപ്പിവെച്ചിരിക്കുന്ന ഒരു ക്ലാസിക് സ്റ്റോറിയാണ്. ഞാനിത് ഇഷ്ടപ്പെടാൻ കാര്യം ഒന്ന്, ഇത് കിട്ടാൻ പെട്ട പാട് തന്നെ ഞാൻ എപ്പോഴും ഓർക്കും. അവസാനം ഞാൻ ആദ്യമായി ഓൺലൈൻ ആമസോണിൽ നിന്ന് വാങ്ങിയ പുസ്തകമാണ്. കാരണം അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമുക്കിതൊരു നിധി പോലെ സൂക്ഷിക്കേണ്ട ഒന്നാണ് എന്ന് പറയുന്നത്. അടുത്ത ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എനിക്ക് വളരെ പ്രിയപ്പെട്ട, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പത്മരാജൻ സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ അനന്തപത്മനാഭൻ എഴുതിയ മകൻ്റെ കുറിപ്പുകൾ എന്ന പുസ്തകമാണ്. ഞാൻ പറയുക, അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു ജീവകഥ അഥവാ ഒരു ബയോഗ്രഫിയാണ്. അത് മകൻ്റെ സൈഡിൽ നിന്നും, അതായത് അനന്തപത്മനാഭൻ എന്ന പത്മരാജൻ സാറിൻ്റെ മകൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നുമാണ് നമ്മൾ ഇത് എഴുതിയിരിക്കുന്നത്. ഇത് വാരികയിൽ, മാതൃഭൂമി വാരികയിൽ ഖണ്ഡശ മകൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു സീരീസായിട്ട് വന്ന് വളരെയധികം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ ആസ് എ കളക്ഷൻ ഇതൊരു ബുക്കായിട്ട് വന്നിട്ട് ആവശ്യത്തിന് ഇതിന് പബ്ലിസിറ്റി കിട്ടിയോ എന്ന് എനിക്കിതിന് ഇപ്പോഴും സംശയമുണ്ട്. കാരണം നമ്മുടെ ന്യൂ ജനറേഷൻ, എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ള ന്യൂ ജനറേഷൻ പിള്ളേരെല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്ന പപ്പേട്ടൻ ബ്രില്യൻസ് എന്നൊക്കെ പറയുന്നത് വന്ന വഴി, അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ, അദ്ദേഹം എടുത്ത എഫേർട്ട് ഓരോ പടത്തിൻ്റെയും, അതായത് ഒരിടത്തൊരു ഫയൽമാൻ, തൂവാനത്തുമ്പികൾ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, എല്ലാ ക്ലാസിക് പടങ്ങളെക്കുറിച്ചും നന്നായി ഡിസ്ക്രൈബ് ചെയ്ത് അതിൻ്റെ കോണ്ടെക്സ്റ്റ് എങ്ങനെയാണ് ഓരോ കഥാപാത്രങ്ങളും അവിടെ വന്നത്, ഇന്നലെയിലേക്ക് സുരേഷ് ഗോപി എങ്ങനെ എത്തി, ജഗതി ശ്രീകുമാറിനെ എങ്ങനെ കണ്ടുപിടിച്ചു, ജഗതി ശ്രീകുമാറിൻ്റെ അച്ഛനുമായിട്ടുള്ള ബന്ധം, ജഗതി ശ്രീകുമാറിൻ്റെ 10ാം ക്ലാസ്സിലെ മാർക്ക്, അദ്ദേഹത്തിന് പത്മരാജൻ സ്വന്തം കയ്യിൽ കിടന്നിരുന്ന ഫേബർ ലൂബ വാച്ച് എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നു, ഒരു വാക്ക് പോലും സാധാരണ മാറ്റാൻ സമ്മതിക്കാത്ത കാർക്കശ്യക്കാരനായ തിരക്കഥാകൃത്തായ പത്മരാജൻ ഇന്നലെ എന്ന സിനിമയിലെ സ്ക്രിപ്റ്റിൽ ഒരു പേജ് നിറച്ച് കാലിയിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അണിയറ പ്രവർത്തകർ ചോദിച്ചു, സാർ ഇതെന്താ കാലിയിട്ടിരിക്കുന്നത്? അപ്പോൾ പത്മരാജൻ സാർ പറയുകയുണ്ടായി, ഇത് അമ്പിളി തികച്ചുള്ളൂ. അപ്പോൾ ഒരു സംവിധായകന് ആ നടനിലുള്ള വിശ്വാസം, ആ നടനിൽ അദ്ദേഹം കണ്ട brilliance, just to trust him with work of brilliance, ആ ഒരു ഭാഗം ഭംഗിയായി അദ്ദേഹം പൂർത്തിയാക്കിക്കോളും എന്നുള്ളൊരു ധൈര്യം. ഈവൻ നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന തൂവാനത്തുമ്പികളിലെ മണ്ണാർത്തോടി ജയകൃഷ്ണൻ്റെ തൊടിയിലെ കുടിയേറ്റക്കാരനായി ശല്യക്കാരനായ ജഗതിയുടെ ആ കോമഡി റോൾ അദ്ദേഹം സ്വയമായി ഡിസൈൻ ചെയ്തതാണ് എന്ന് എത്ര പേർക്കറിയാം. അദ്ദേഹം കുഴി വാരുകയും അതിൽ 2 കുടം വെള്ളം കൊണ്ടുവന്നൊഴിച്ച് ചെളിയാക്കി അതിൽ ചവിട്ടിക്കളിച്ച് അന്നാ എന്നെ അങ്ങ് കൊല്ല് എന്ന് പറഞ്ഞാൽ വെട്ടുകുത്തി കൊണ്ട് പുറകെ നടക്കുമ്പോൾ അനന്തൻ പറയുന്നത് സ്വന്തം അച്ഛൻ, വളരെ സീരിയസായി ജോലിയെ കണ്ടിരുന്ന സ്വന്തം അച്ഛൻ മൂലയ്ക്ക് മാറി എന്ന് ചിരിച്ചുപോയി എന്നാണ് പറയുന്നത്. കാരണം അതൊക്കെയാണ് യഥാർത്ഥമായ ഓർമ്മകൾ. അപ്പം ഇതൊരു എന്താ പറയുക, ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന, മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന 70s 80s സുവർണകാലങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് അനന്തപത്മനാഭൻ്റെ മകൻ്റെ കുറിപ്പുകൾ. കാരണം ഇതിനകത്ത് ജീവിതമുണ്ട്. മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെ എങ്ങനെ ആണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഒരു 45-ാമത്തെ വയസ്സിൽ ഒരു ഗന്ധർവനെ പോലെ നമ്മളെ കടന്നുപോയ പത്മരാജൻ്റെ അഥവാ അനന്തപത്മനാഭൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിലൊരു പേഴ്സണൽ പെർസ്പെക്റ്റീവും കൂടി വരുമ്പോഴാണ് അതിന് ഇത്രയും മനോഹാരിത, വശ്യമായ ഭാഷ വന്നിരിക്കുന്നത്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. പുതിയ writers, Indian writers in English ഒരു അപ്കമിങ് മേഖലയാണ്. നമ്മൾ അരുന്ധതി റോയുടെയും ഗോഡ് ഓഫ് സ്മോൾ തിങ്സും ഒക്കെ നമ്മൾ വായിച്ചെങ്കിലും ഞാൻ പറയാം, പുതിയ എഴുത്തുകാർ ധാരാളം മലയാളത്തിലേക്ക് വരുന്നവർ, മലയാളികൾ ഇംഗ്ലീഷിൽ എഴുതുന്നവരുണ്ട്. ഇപ്പം മരിയ ജസ്റ്റ് മരിയ, അതുപോലെ തന്നെ സുഹാരു നുസൈബ കന്നനാരിയുടെ Chronicle of an Hour and a Half. ഞാൻ പറയുക, മലയാളികൾക്ക് അഭിമാന പുരസരം എടുത്തു പിടിക്കാവുന്നൊരു പുസ്തകമാണ് സഹാറുവിൻ്റെ ഈ പുസ്തകം. സഹാറുവിനെക്കുറിച്ച് ഞാൻ പിന്നീട് വായിച്ചപ്പോൾ മനസ്സിലായത്, അദ്ദേഹം അഴീക്കോട് പോലൊരു ചെറിയ സ്ഥലത്തുനിന്ന് ഒരു മലയാളം മീഡിയത്തിൽ നിന്ന് പഠിച്ച് അദ്ദേഹം JNUവിൽ പോയി ഇംഗ്ലീഷിൽ മാത്രം എഴുതാൻ പക്വത, വാശിയോടെ വായിച്ച് ഇംഗ്ലീഷ് കരസ്ഥമാക്കിയൊരു ചെറുപ്പക്കാരനാണ്. എഴുതാൻ വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. മനോഹരമായ പുസ്തകം. JCB പ്രൈസിന് ഇപ്രാവശ്യം ഷോർട്ട് ലിസ്റ്റഡ് ആയിരുന്ന രണ്ട് മലയാളികളിൽ സന്ധ്യ മരിയയോടൊപ്പം മരിയ ജസ്റ്റ് മരിയയുടെ ഒപ്പം തന്നെ ഷോർട്ട് ലിസ്റ്റഡ് ആയിരുന്ന ബുക്കാണ്. അപ്പോൾ തീർച്ചയായും വായിച്ചിരിക്കണം. വളരെ എളുപ്പം വായിക്കാവുന്ന, വേറെ അതൊരു 100 പേജ് 180 പേജേ ഉള്ളൂ. പക്ഷേ 10-16 കഥാപാത്രങ്ങളിൽ കൂടി കടന്നുപോയി ഒരു 1.5 ദിവസത്തെ കഥ, ഒരു മഴക്കാലത്ത് ഒരു പള്ളിമുറ്റത്തുണ്ടാകുന്ന ഒരു കൊച്ചു നാട്ടും പ്രദേശത്തെ ഒരു കൊച്ചു വിശേഷം, അത് സോഷ്യൽ മീഡിയയിൽ കൂടി പരന്ന് ആ നാട്ടിൽ കാട്ടുതീ പോലെ പടർന്ന് ആ നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളും വ്യക്തികളുടെ ജീവിതത്തെ അതെങ്ങനെ അഫക്റ്റ് ചെയ്യുന്നുവെന്നും ഒരു 18 ക്യാരക്ടേഴ്സിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ കൂടി മനോഹരമായി ചർച്ച ചെയ്തു പോകുന്ന മലയാളികൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഇതേപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരാളാണ് അനീസ് സലീം. അനീസ് സലീമിൻ്റെ പുസ്തകങ്ങൾ പലപ്പോഴും ഞാൻ ഓർക്കും, അധികം പബ്ലിസിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രം ആൾക്കാരിലേക്ക് എത്താത്ത ഒരു എഴുത്തുകാരനാണ് അനീസ് സലീം. പിന്നെ പലപ്പോഴും അനീസ് സലീമിനെ എടുക്കുമ്പോൾ പല മലയാളികളിലും ഞാൻ കണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഭാഷ കട്ടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന തമാശകൾ ഒരു ബ്രിട്ടീഷ് ഹ്യൂമർ പോലെ ഒരു പെട്ടെന്ന് പിടികിട്ടാത്ത വുഡ്ഹൗസിയൻ ക്യാരക്ടറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സർക്കാസം കൂടുതലാണ്, അല്ലെങ്കിൽ സറ്റയർ കൂടുതലാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു ഫ്ലേവർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനോട് അഡിക്റ്റഡ് ആവുമെന്നാണ് ഞാൻ പറയുക. ഞാൻ അദ്ദേഹത്തിനെ വളരെ എൻജോയ് ചെയ്ത ഒരു പുസ്തകം Odd Book of Baby Names എന്ന് പറഞ്ഞ പുസ്തകമാണ്. Odd Book of Baby Names actually എങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ വന്നതെന്ന് കേട്ടാൽ നിങ്ങൾ വായിക്കാനെടുക്കും. അത് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുൽത്താൻ അദ്ദേഹത്തിൻ്റെ ചെറിയൊരു സൾട്ടനറ്റിൽ അല്ലെങ്കിൽ സാമ്രാജ്യത്തിൽ അദ്ദേഹം ഭൂജാതരാക്കിയ കുട്ടികളുടെ പേര്, അദ്ദേഹം ആരോടും പുറത്തു പറയാത്ത കുട്ടികളുണ്ടല്ലോ നമ്മുടെ പല സുൽത്താക്കന്മാർക്കും. അപ്പം ഈ സുൽത്താൻ അത് അദ്ദേഹം പ്രൈവറ്റായിട്ട് അവർക്ക് പേരിടുകയും ആ പേരിന് വന്ന കാരണവും ഒരു ചെറിയ പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുകയും അദ്ദേഹം സ്വന്തം ലൈബ്രറിയിൽ അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. അത്രയും കല ആസ്വാദകനായ, അത്രയും സാഹിത്യം ഇഷ്ടപ്പെട്ട ആ സുൽത്താൻ്റെ മക്കളാരും തന്നെ ലൈബ്രറിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അദ്ദേഹം ഈ പുസ്തകം എവിടെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു മകൻ മാത്രം തേടിപ്പോവുകയും ഇത് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിൻ്റെ മക്കൾ പലര് അദ്ദേഹത്തെ അന്വേഷിച്ച് വരികയും ഈ സാമ്രാജ്യത്തിൻ്റെ പല ഭാഗത്ത് ജീവിക്കുന്ന ജീവിത അവസ്ഥകൾ വർണ്ണിക്കുകയും ചെയ്യുന്ന മനോഹരമായ പുസ്തകമാണ് Odd Book of Baby Names. അദ്ദേഹത്തിൻ്റെ ഇനിയും ഞാൻ വായിക്കാൻ കിടക്കുന്ന ധാരാളം പുസ്തകങ്ങളുണ്ട്. പക്ഷേ Malayalam writers who write in ഇംഗ്ലീഷിൽ തീർച്ചയായും മിസ്സായി പോകുന്ന പേരുകളാണ് ഞാൻ കവർ ചെയ്യുന്നതിൽ അനീസ് സലീം മിസ് ചെയ്യരുത് എന്നുള്ളൊരു സജഷൻ പറഞ്ഞത്. കഴിഞ്ഞ MBIFL 2024 MBIFL, ഈ വർഷത്തെ അല്ല, കഴിഞ്ഞ 2024 MBIFL മികച്ച നവാഗത എഴുത്തുകാരിക്കുള്ള അവാർഡ് വാങ്ങിയത് ദേവിക റെഗെ എന്ന് പറഞ്ഞ മഹാരാഷ്ട്രീയൻ ഓത്തറാണ്. മനോഹരമായ എഴുത്താണ്. ഇന്നത്തെ ഇന്ത്യയെക്കുറിച്ച് ഇതിലും മനോഹരമായ ഒരു പൊളിറ്റിക്കൽ ഫിക്ഷണൽ സ്റ്റോറി അടുത്തെങ്ങും വായിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പൊളിറ്റിക്കൽ ഫിക്ഷണൽ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരായ ഒരു ഇടത്തരം കുടുംബത്തിലേക്ക് കുറേ നാൾ അമേരിക്കയിൽ താമസിച്ചതിന് ശേഷം ആ പയ്യൻ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്ത് ബിസിനസ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗേൾഫ്രണ്ടായി ഒരു വിദേശ വനിത അദ്ദേഹത്തിൻ്റെ ഒപ്പം വരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും പേഴ്സ്പെക്റ്റീവിൽ കാണുന്ന മുംബൈ, മഹാരാഷ്ട്ര, പൂനെ ബെൽറ്റിലുള്ള കഥയാണ്. പല ക്യാരക്ടേഴ്സ് വരുന്നു. അവിടെ ജനിച്ച് വളർന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉണ്ടാകുന്ന ഹിന്ദുത്വയുടെ അതിപ്രസരം, അതിൽ വരുന്ന ആ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ, പല ക്യാരക്ടേഴ്സ് വരുന്നതിൽ പൊളിറ്റിക്സ് എങ്ങനെ അവരുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്നു, അവരുടെ വ്യക്തിബന്ധങ്ങളെ അഫക്റ്റ് ചെയ്യുന്നു, അവരുടെ പേഴ്സണലായിട്ടുള്ള ക്ലോസ് ഫ്രണ്ട്സ് എങ്ങനെയാണ് ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ, ഈ കഥയിൽ പൊളിറ്റിക്കൽ പേഴ്സ്പെക്റ്റീവ്സ് കയറി വരുമ്പോൾ അവർ തമ്മിലുള്ള അകൽച്ച ഉണ്ടാകുന്നത്, വളരെ ചേർന്ന് പോയിരുന്ന ലൈംഗിക വ്യത്യാസങ്ങളുള്ള സുഹൃത്തുക്കൾ പോലും പൊളിറ്റിക്കൽ അഫിലിയേഷൻസ് വരുമ്പോൾ എങ്ങനെ മാറി ചിന്തിക്കുന്നു എന്നൊക്കെ മനോഹരമായി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് ആഫ്റ്റർ ലൈഫ്, ക്വാർട്ടർ ലൈഫ്. വായിക്കുമ്പോൾ ഫിക്ഷൻ അല്ലാതെ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാവുന്ന ഈ അടുത്തുള്ള ഒരു പുസ്തകം ഇന്ത്യാസ് ഫൊർഗോട്ടൺ കൺട്രി എന്ന് പറഞ്ഞ ഈ പുസ്തകമാണ്. കാണുമ്പോൾ അല്പം വലിപ്പമുള്ള പുസ്തകമായി നിങ്ങൾക്ക് തോന്നാം, വലിപ്പമുണ്ട്. A View from the Margins by Bela Bhatia. Bela Bhatia നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ടോപ്പിക്സ് സെലക്ട് ചെയ്ത് തന്നെ എഴുതുന്ന ഒരു ലേഡിയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ആൾക്കാരെക്കുറിച്ച് വ്യക്തമായ കട്ടിയായ, അതായത് ഹാർഡ് ടു ഡൈജസ്റ്റ് ട്രൂത്ത്സ് എഴുതുന്ന ഒരു ഓത്തറാണ് ബേല ഭാട്ടിയ. നിങ്ങൾക്ക് if you want to know the real India, the rural India, the forgotten country, നിങ്ങൾ തീർച്ചയായും വായിക്കേണ്ടതാണ് India's forgotten country. നമ്മൾ കാണുന്ന അമ്പരചുംബികളായ ബിൽഡിങ്ങുകളും ഗോൾഡൻ ക്വാഡ്രിലാറ്ററലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും എയർപോർട്ടും 6 വരി 8 വരി പാതകളും വേഗത്തിൽ പോകുന്ന കാറുകളും ഒന്നുമല്ല ഇന്ത്യ എന്ന് പറയുന്നത്. അതിൻ്റെ ഗ്രാമങ്ങളിലാണെന്ന് ഗാന്ധിജി പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ കഴിഞ്ഞ 30 വർഷമായി എവിടെയാണ് കിടക്കുന്നത്, എവിടേക്കാണ് ആ ഭാഗങ്ങളിലെ വികസനം എത്തപ്പെടുന്നത്, അവരെങ്ങനെയാണ് പാർശ്വവൽക്കരിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് അവരിലേക്ക് ഭരണാധികാരികൾ എത്താത്തത്. നമ്മളിന്ന് പലപ്പോഴും ഞെട്ടലോടെ വായിക്കുന്ന നക്സൽ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എൻകൗണ്ടർ ഡെത്തുകൾ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സൊല്യൂഷൻസ് എത്താത്ത ഭാഗങ്ങൾ, അഥവാ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലെ വിഷയങ്ങൾ, നോർത്ത് ഈസ്റ്റിലെ വിഷയങ്ങൾ, ഇതെല്ലാം മനോഹരമായ inside view, because she's travel there, she's lived there, she's been with them and she's fought for them through this book. തീർച്ചയായും ഒരു കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സ് വായിക്കാനുള്ള മനോധൈര്യവും മനോധർമ്മവും തോന്നുന്നവർക്ക് തീർച്ചയായും ഞാൻ സജസ്റ്റ് ചെയ്യുക ഒരു ബുക്കാണ്. ഫിക്ഷണലായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ കാര്യമായി ആദ്യമായി വായിച്ച കഥകളിലൊന്ന് ഖസാക്കിൻ്റെ ഇതിഹാസമായിരിക്കും. ഖസാക്കിൻ്റെ ഇതിഹാസം മിക്ക മലയാളികളും വായിച്ച ഇതാണല്ലോ, ക്ലാസിക്കാണല്ലോ. എൻ്റെ ചെറുപ്പത്തിലെ പക്ഷേ എന്നെ കൂടുതൽ പ്രോബബ്ലി അന്നത്തെ എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ എന്നെ ടച്ച് ചെയ്തത് മയ്യഴിപ്പുഴയായിരുന്നു. മയ്യഴിപ്പുഴയിലെ ശരിക്കും പറഞ്ഞാൽ ബാലനും ചന്ദ്രികയും വെള്ളാരം കുന്നും ഒക്കെ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാറുന്നില്ല. ഈ അടുത്ത് മുകുന്ദേട്ടനുമായിട്ട് 2024 MBFൽ ഒരു ചായ കുടിച്ചപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ മുകുന്ദേട്ടൻ ആക്ച്വലി വികാരാധീനനാവുകയും എന്നോട് ഞാൻ മാഹിയിലുണ്ടല്ലോ, താൻ വരൂ, ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോഴും വലിയൊരു സന്തോഷം തോന്നി. കാരണം എത്രയോ വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് നമ്മളത് വായിക്കുകയും ദൈവം നമുക്ക് അദ്ദേഹത്തെ കാഥികനെ തന്നെ നേരിട്ട് കാണാനും അടുത്തിടപഴകാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ പറയാ ശരിക്കും ഭാഗ്യം ചെയ്തതാണ്. കാരണം മയ്യഴിയുടെ എഴുത്തുകാരനെ നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ചത്. അങ്ങനെയാണ് ആദ്യകാലത്തെ ഓർമ്മകൾ. ഒരു കോട്ട് ഞാൻ വളരെ ഇതായിട്ട് തോന്നിയേക്കുന്നത് കാലം ചെയ്തു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവചരിത്രം ഹോപ്പ് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, ലൈഫ് എന്ന് പറഞ്ഞ ബുക്കുണ്ട്, രണ്ട് ബുക്സും ഉണ്ട്. പക്ഷേ അതിൽ എന്നെ ഏറ്റവും ടച്ച് ചെയ്ത ഒരു കോട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം, ഞാൻ ഈ അടുത്ത് വത്തിക്കാനിൽ പോയിരുന്നു ഒരു കഴിഞ്ഞ മാസം. അദ്ദേഹം ഓൾറെഡി ഒരു സെയിൻ്റായി അവിടെ ആൾക്കാരുടെ മനസ്സിൽ. കാരണം അദ്ദേഹത്തിൻ്റെ ടൂമ്പ് കാണാൻ, അദ്ദേഹത്തിൻ്റെ സ്റ്റാച്യൂസ് വാങ്ങാൻ, അദ്ദേഹത്തിൻ്റെ മെമ്മറോബിലിയ വാങ്ങാനാണ് എല്ലാവരും ക്യൂ ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് റാറ്റ്സിഗർ പോപ്പ് ബെനഡിക്റ്റ് പാസ് ചെയ്ത് പോയി, Pope John Paul II is a saint already. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓറ, അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം വായിച്ചപ്പോൾ അദ്ദേഹം പേഴ്സണലി റെഫ്യൂജികൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെടേണ്ടവർക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി സിമ്പിളായിട്ട് ജീവിച്ച് കാണിച്ച മാതൃക സെറ്റ് ചെയ്തൊരു മാർപ്പാപ്പയാണ്. ഞാനത് പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു സിംഗിൾ ലൈൻ മതി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. Who am I to judge? ഞാൻ ആരാണ് മറ്റൊരാളെ ജഡ്ജ് ചെയ്യാൻ? ഞാൻ ഒരു അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണോ എന്ന് സ്വയം ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പം പലരും ഞാനെപ്പോഴും പറയും, മലയാളിയെ പോലെ വിമർശന ബുദ്ധി കൂടുതലുള്ള ഒരു ജനത ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്ക് സംശയം തോന്നി. യാത്രകളിൽ എപ്പോഴും നമ്മൾ ഓർക്കും, നമ്മൾ എന്തൊക്കെ കാര്യത്തെക്കുറിച്ചാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ് ദേഷ്യപ്പെടുകയും റിയാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. Sit back, relax and enjoy എന്ന് നമ്മൾ പല ഫ്ലൈറ്റിലും പറയുന്ന പോലെ കുറച്ചൊക്കെ നമുക്ക് ഈ ഒരു കോട്ടിൽ നിന്ന് പഠിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. Who are you to judge, അല്ലെങ്കിൽ who am I to judge, ഞാൻ ആരാണ് ഇതിനെ ഒരു ജഡ്ജ്മെൻറ്റ് പാസ് ചെയ്യാൻ എന്നുള്ളതാണ് എനിക്ക് ഈ അടുത്ത് വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കോട്ടുകളിലൊന്ന്.